എന്നതാടാ നിന്നെയൊക്കെ തല്ലി ആകാശം ഇടിഞ്ഞു വീഴുവോ? ദേ, നിനക്കൊക്കെ ഒരു ധാരണയുണ്ട് മത്സ്യത്തൊഴിലാളികളെ പോലീസ് തൊടില്ല എന്ന്. കടലിലോട്ട് എറിഞ്ഞാ ധാരണ.
ആ ബോട്ടിലൊന്നുമില്ല സർ.
നിന്റെ മുതലാളിച്ചോട് പറഞ്ഞേരെ നൈനാങ്കോശി അടങ്ങില്ല എന്ന്. തൂത്തുവാരി ഞാൻ വണ്ടിയെടുക്ക്.
തൂത്തുവാരും പോലും. ഇങ്ങേരെന്താ മുനിസിപ്പാലിറ്റി തൂപ്പുകാരനാന്നോ? വാടാ.
ഹലോ, ആ എന്താ ജോണി?
കത്രീനാമേ, നൈനാ സാറും ആ എസ് ഐ മുരുകേശനും കുറെ പോലീസുകാരും കൂടി വന്ന് പിന്നെയും ബോട്ടൊക്കെ പരിശോധിച്ചു. ഞങ്ങളെ കുറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങേര് അടങ്ങിയിരിക്കത്തില്ലെന്ന് കത്രീനാമ്മയോട് പറഞ്ഞേര് എന്നും പറഞ്ഞേച്ചാ പോയത്.
ഓ, അതൊന്നും സാരമില്ല ജോണി, അത്രയല്ലേ ഉണ്ടായുള്ളൂ. കേസ് ചീറ്റിപ്പോയതിലുള്ള ദേഷ്യ. ഇങ്ങനെ എന്തെങ്കിലും കാട്ടി ജയിച്ചെന്ന് വരുത്തിക്കോട്ടെ നൈനാൻ സാർ.
ഇനി ഇതൊരു സ്ഥിരം പരിപാടിയാവുന്ന പേടി.
പേടിച്ചോണ്ട് ജീവിക്കരുതടാ കൊച്ചനെ. വരുമ്പോ കാണാമെന്ന മട്ടിൽ തല ഉയർത്തി വേണം ജീവിക്കാൻ. ഒരു നൈനാൻ കോശി ഉണ്ടെന്ന് കരുതി ഈ നാട്ടിൽ വേറെ ആർക്കും അഭിമാനത്തോടെ ജീവിക്കാൻ മേലെന്ന് വന്നാൽ അത് നടക്കോ? അപ്പോ മേനിത്തുറ വീണ്ടും വെള്ളരിക്കാ പട്ടണമായി പോകത്തില്ലേ? ഹാ, അത് വിട്, വേറൊന്നില്ലല്ലോ.
ആ കത്രീനാമേ, വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. നാലു കൊല്ലം മുമ്പ് വരെ നമ്മുടെ ബോട്ടിലെ സ്രാങ്കായിരുന്ന വേലപ്പൻ ചേട്ടൻ ഇത്തിരി മുമ്പേ മരിച്ചു. അങ്ങോട്ട് പോകാൻ ഇറങ്ങിയപ്പോഴാ പോലീസ് വന്ന്. വലിയ കഷ്ടത്തിലാ കുടുംബം.
ഓ, ഏതെങ്കിലും ബോട്ടിലെ മീൻ വിറ്റ കാശിരിപ്പുണ്ടോ നിന്റെ കയ്യില്?
ഊ, ഷാരോണിലെ മീൻ വിറ്റ ഒരു പതിനെണ്ണായിരം രൂപ കയ്യിലുണ്ട്.
ആ, അതിന്ന് ശവമടക്കിനുള്ള ചെലവ് ചെയ്. ബാക്കിയുള്ളത് വേലപ്പന്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തേര്. അരമണിക്കൂറിനകം ഞാൻ അങ്ങോട്ട് വരാം.
കത്രീനാമ വരണമെന്നില്ല, ഒക്കെ ഞങ്ങൾ ചെയ്തോളാം.
പറ്റത്തില്ല ജോണി, എനിക്ക് വേണ്ടി പന്ത്രണ്ട് കൊല്ലം കടലിനോട് മല്ലിട്ട ആളാണ് വേലപ്പൻ. അങ്ങനെ ഒരാൾ മണ്ണിനോട് ചേരുമ്പോ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കണ്ടായോ എനിക്ക്? വരും, വന്നിട്ടേ ചിതയിലോട്ട് വെക്കാവൂ.
ശരി കത്രീനാമേ, ഞങ്ങളിപ്പൊ തന്നെ അങ്ങോട്ട് പോവാ.
ആ.
അമ്മേ,
ആ, എന്നാ മോളു ഒരു സന്തോഷമില്ലാത്ത മട്ടിൽ?
അമ്മ നൈനാൻ സാറിന്റെ വീട്ടിൽ പോയിട്ട് എന്താ ഉണ്ടായേ? പറ അമ്മേ, എനിക്കറിയണം. അപമാനിച്ചു വിട്ടോ എന്റെ അമ്മ വീണ്ടും?
ഹേയ്, അതിന് നൈനാൻ സാർ അവിടെ ഇല്ലായിരുന്നു. നമ്മുടെ ബോട്ടി റൈഡിന് പോയിരിക്കായിരുന്നു. ആ സമയത്താ അങ്ങേരുടെ വീട്ടിൽ ഞാൻ പോയത്.
എന്നിട്ട്
എന്നിട്ടെന്നാ, കുറച്ചു നേരം നാൻസിയോട് കുറേ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇങ്ങ് പോന്നു, അത്ര തന്നെ.
റജി ഉണ്ടായിരുന്നു അവിടെ?
ഞാൻ ചോദിച്ചപ്പോ നാൻസി പറഞ്ഞു ഇല്ലെന്നാ. നോക്കിയപ്പോ ദാണ്ട രജി മുന്നിൽ നിൽക്കുന്നു. പാവം നാൻസിക്ക് ഭയങ്കര പേടി. ആ നേരത്ത് നൈനാൻ കയറി വന്ന മുട്ട വഴക്കാകുമെന്ന്. അല്ല, രജിക്കുണ്ടായിരുന്ന മൊത്തത്തിലൊരു പരിഭ്രമം.
എന്ത് പറഞ്ഞമ്മേ അവര്?
അവരെന്നാ പറയാനാ, പറഞ്ഞതൊക്കെ ഞാനല്ലേ. എന്റെ മാലാഹ കുട്ടിക്ക് റെജിയോട് ഇഷ്ടമാ, അതുകൊണ്ട് രണ്ടാളുടെയും കല്യാണം ഞാൻ നടത്തും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു. അമ്മ വഴക്കൊന്നും കൂടിയില്ല കേട്ടോ.
റജിയോ? റജി ഒന്നും പറഞ്ഞില്ലേ?
പാവം, അവൻ ആകപ്പാടൊരു അമ്പരപ്പിലായിരുന്നു. ഞാൻ വിശേഷങ്ങൾ ചോദിച്ചു, റെജി പറഞ്ഞു. വേറൊന്നും ഉണ്ടായില്ല മോളു. നിങ്ങളെ ഒന്നിപ്പിക്കാനല്ലേ അമ്മ ശ്രമിക്കുന്നേ. എന്റെ മോള് പേടിക്കണ്ട. ഉം.
ആ, ഇനി പറ, എന്നതാ പറയാനുള്ളേ?
അത് പിന്നെ എന്നതാണേലും കൊച്ചമ്മോടൊരു കാര്യം പറയാതെ വീട്ടിൽ പോകാൻ തോന്നിയില്ല. പള്ളിയിൽ വരുമ്പോ ഞാൻ പറയുന്നത് വേറെ ആരും അറിയില്ലല്ലോ എന്നൊരു വിശ്വാസമുണ്ട്. വേറെ വല്ലവരും ഇതൊക്കെ കേട്ടാ പിന്നെ എന്റെ മാതാവേ, പൊന്നമ്മ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
അത് കൊള്ളാം. നമ്മൾ സംസാരിക്കുന്നതൊക്കെ ആരെങ്കിലും അറിയുന്നുണ്ടോ?
ഇല്ല. അല്ല കൊച്ചമ്മേ, ഈ ഗബ്രിയേൽ അച്ഛനും കത്രീനാമ്മയ്ക്ക് കൂട്ടല്ലയോ?
ആണോ? ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ഇച്ചിരി വശപ്പശക സ്വഭാവം ഉണ്ടെന്ന്. പൊന്നമ്മയ്ക്ക് എന്നതാ സംശയം തോന്നിയേ?
ഉം, പിന്നെ ഗബ്രിയേൽ അച്ഛനോട് കത്രീനാമ്മ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ അവരൊരു കയ്യ.
കത്രീന എന്നതാ പറഞ്ഞേ?
റോസിന്റെ കല്യാണം നടത്താൻ അച്ഛന്റെ സഹായം ചോദിച്ചേക്കുവാ. പള്ളിക്കാരറിയാതെ കല്യാണം നടന്ന ഇടവകക്കാരത് അംഗീകരിക്കത്തില്ല. അതാ ഇപ്പൊ കത്രീനാമ്മയ്ക്ക് പേടി.
അത് പിന്നെ അങ്ങനെ അല്ലയോ പൊന്നമ്മേ? ഇല്ലെങ്കി പിന്നെ ഈ നാട്ടിന്ന് എങ്ങോട്ടെങ്കിലും പൊയ്ക്കോണം. ഈ കടപ്പുറം മാത്രമല്ലല്ലോ കത്രീനയ്ക്ക്. ഉം, എന്തായാലും ഇവിടുത്തെ ഇടവകക്കാര് പൊറുപ്പിക്കത്തില്ല.
ആ, അത് ശരിയാ. അതുകൊണ്ടല്ലേ റെജിയുടെ റോസിന്റെ കല്യാണം നടത്താൻ കത്രീനാമ്മ അച്ഛന്റെ സഹായം ചോദിച്ചേ. ഇക്കാര്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ബീന കൊച്ചമ്മ.
പൊന്നമ്മേ, എനിക്കറിയേണ്ടത് ഇതല്ല. തോമസ് സാറ് എപ്പോ എവിടെ വെച്ച് കത്രീനെ കണ്ടു, എന്താ സംഭവിച്ചേ, ഇതൊക്കെയാ എനിക്കറിയേണ്ടത്. റോസിന്റെ കല്യാണം നടന്നാലും ഇല്ലേലും എനിക്കെന്നതാ?
തോമസ് സാറിന്റെ കാര്യത്തില് പൊന്നമ്മയുടെ ശ്രദ്ധ കുറഞ്ഞു അല്ലേ? അതോ കത്രീനയും തോമസ് സാറിനെയും സഹായിക്കാന്ന് ഏറ്റിട്ടുണ്ടോ?
കർത്താവിന് നിരക്കാത്തൊന്നും പറയല്ലേ കൊച്ചമ്മേ. ഞാനങ്ങനെ ചെയ്യുവോ? എന്നതേലും ഒരു ചെറിയ ന്യൂസ് കിട്ടിയ അപ്പ കൊണ്ട് തരിയല്ലേ?
എന്നതാണേലും റെജിയുടെ കാര്യം അറിഞ്ഞ സ്ഥിതിക്ക് നൈനൻ സാറിനെ ഒന്ന് അറിയിച്ചേക്കാം. അത് വെച്ച് കത്രീനയ്ക്ക് ഒരടി കിട്ടുന്നെങ്കി അത് കാണാനൊരു രസമല്ലേ?
അയ്യോ, നൈനാൻ സാറിനോട് പറഞ്ഞ അത് വലിയ പുലിവാലാകത്തില്ലയോ?
അങ്ങനെ ആവണം. അതിനല്ലയോ പറയുന്നേ, റെജിയുടെ കാര്യം അറിഞ്ഞിട്ട് അത് ഞാൻ നൈനൻ സാറിന്റെ അടുത്ത് മറച്ചു പിടിക്കുന്നത് തെറ്റല്ലയോ?
അയ്യോ, ഞാനാ ഇത് പറഞ്ഞെന്ന് പുറത്തറിഞ്ഞ എന്റെ ശവം പുറം കടലിൽ കൂടെ ഒഴുകി നടക്കും.
ഇല്ല, ഒരിക്കലും അറിയുകയില്ല. അഥവാ അറിഞ്ഞ നീ എന്റെ വീട്ടിലോട്ട് പോര്.
ഏ
ആ
ഏ എന്റെ കർത്താവേ, അയ്യോ.
എന്നതാ ഇച്ചായ മുഖം വല്ലാതിരിക്കുന്നേ?
ആ
ഉം ഓ, ഒന്നുകിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്തെന്ന് പറഞ്ഞ കണക്കാ ഇച്ചായൻ. ഒന്നുകിൽ ചടപടാന്ന് ചാടിക്കടിക്കാൻ വരും, അല്ലെങ്കിൽ മൗനവ്രതം. ദേ, ഞാൻ എന്നാ വലിഞ്ഞു കയറി വന്നോളോ മറ്റോ ആണോ? ഇച്ചായന് വല്ല പ്രശ്നമുണ്ടെങ്കിൽ അതെന്നോടും കൂടി പറയണ്ടായോ?
ഓ, പ്രശ്നം തീർത്തു തരാൻ നീ ആരടി കർത്താവോ? ഏ, സ്വൈരമായിട്ടൊന്ന് ആലോചിക്കാൻ കൂടി സമ്മതിക്കത്തില്ല എന്ന് വെച്ചാ?
ഈയിടെയായിട്ട് ഇച്ചായന് ഒരൊറ്റ ആലോചനയുള്ളൂ, കത്രീന അമ്മയെ തറ പറ്റിക്കുക. അത് സാധിച്ചാ പറുദീസ അങ്ങ് തീരെഴുതി കിട്ടും.
ഓ, മിണ്ടാതെ പോകുന്നുണ്ടോ എന്റെ മുമ്പിൽ നിന്ന്?
അത് കൊള്ളാം. ഉറങ്ങാൻ കയറി വന്ന് ഞാനിനി എങ്ങോട്ട് പോവാനാ?
ഓ നാശം, മനുഷ്യന്റെ സ്വസ്ഥതയും തരില്ല എന്ന് വെച്ചാ. ഓ,
ഇത് എങ്ങോട്ടാ? ഞാൻ ഇനി ഒന്നും മിണ്ടുന്നില്ലെന്നേ. ഓ, വന്ന് വന്ന് മനുഷ്യർക്ക് വാ തുറക്കാൻ മേലാതായി. ഈ നാട്ടിന് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റം കിട്ടി പോയിരുന്നെങ്കിൽ ഈ കത്രീന ഭ്രാന്തൊന്ന് അടങ്ങുമായിരുന്നു.
ഏ, ഇതെന്നാ ഇച്ചായ കിടക്കുവാന്നും പറഞ്ഞു പോയിട്ട് അതേ സ്പീഡിൽ ഇങ്ങ് തിരിച്ചു വന്നു? അല്ല, ഒരെണ്ണം കൂടി.
ഏയ് വേണ്ട വേണ്ട, അതൊന്നുമല്ല.
നേരത്തെ അച്ചായന്റെ മൂഡ് ശരിയല്ലായിരുന്നു. ഞാൻ ചോദിച്ചില്ലെന്നേ ഉള്ളൂ. എന്നോട് പറയാനുള്ളതാണെങ്കിൽ അച്ചായൻ പറയുമല്ലോ.
നേരാ, എന്റെ മൂടത്ര ശരിയല്ല. ബെഡ്റൂമിൽ ചെന്നപ്പോ നിന്റെ ഇച്ചേച്ചിയുടെ ചൊറിയുന്ന വർത്തമാനം കൂടി കേട്ടപ്പം ഉള്ള മൂടൂടെ പോയി. ഇനിയിപ്പൊ നിന്നോട് പറയാതിരുന്നിട്ട് എന്താ വിശേഷം? ഉച്ച നേരത്ത് തോമസ് ചാക്കോയുടെ ഭാര്യ ബീന വിളിച്ചിരുന്നു.
ആ വീട് നമ്മൾ തമ്മിൽ വലിയ കണക്ഷനൊന്നുമില്ലല്ലോ. ആ ഹാ, ഇപ്പൊ പിടികിട്ടി. തോമസിന് നല്ല കിളി പോലത്തെ രണ്ട് പെങ്കൊച്ചുങ്ങളാ. റെജിക്ക് വേണ്ടി ആലോചിക്കാനായിരിക്കും.
അളിയന്റെ തലയ്ക്കകത്തെന്താ ചകിരിച്ചോറാ?
കല്യാണ ആലോചനയ്ക്കാണ് വീരെ വിളിച്ചതെങ്കിൽ പിന്നെ ഞാൻ എന്നാത്തിനാ പിന്നെ അണ്ടി കളഞ്ഞ് അണ്ണാനെ പോലെ ഇരിക്കുന്നേ?
എങ്കിലെന്തുവാ കാര്യം പറ.
റെജിയുടെ കല്യാണക്കാരൻ തന്നെ ആ പ്രശ്നം. ബീന രഹസ്യമായിട്ടൊരു വിവരം പറഞ്ഞു. കത്രീനയോടത്ര പിടുത്തമല്ലല്ലോ ഇപ്പൊ ബീനയ്ക്ക്, അതുകൊണ്ടായിരിക്കണം വിളിച്ചു പറഞ്ഞത്. റെജിയെ തട്ടിക്കൊണ്ടുപോയി റോസിനെ കൊണ്ട് കെട്ടിക്കാൻ കത്രീന രഹസ്യമായി തീരുമാനിച്ചിരിക്കുക.
ഹാ, ഈ അച്ചായൻ എന്തുവാ ഈ പറയുന്നേ?
പതുക്കെ പറ. ബീനെ അത് വിളിച്ചു പറഞ്ഞെങ്കിൽ അത് ഉള്ളത് തന്നെ ആയിരിക്കും. റെജി കൂടെ കൂടെ കത്രീന ഗാർഡൻസിൽ പോണതിന്റെ പൊരുൾ ഇതാകാനേ തരമുള്ളൂ.
അപ്പൊ പിന്നെ തട്ടിക്കൊണ്ടു പോലല്ല, റെജി തന്നെത്താൻ പോണതാ.
അതെ, പക്ഷേ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചു എന്ന് വരുത്തി തീർക്കാനാണ് കത്രീന ശ്രമിക്കുന്നത്.
കത്രീനെ അങ്ങനെ തീരുമാനിച്ചെങ്കിൽ അത് നടക്കും അച്ചായ. അതും വിചാരിച്ച് അച്ചായൻ തല പുണ്ണാക്കിയാൽ ഉറക്കം കളയാം. അത് തന്നെ മിച്ചം. വിട്ടുകൊടുത്തേരെ, അവൻ അപ്പനെ അമ്മയും വേണ്ട, കത്രീനെ റോസിനെ മതി. പിന്നെ അച്ചായൻ ബലം പിടിച്ചിട്ട് എന്നാ കാര്യമാ?
നൈനാൻ കോശി ജനിച്ചത് അസൽ തറവാട്ടിലാ, കളപ്പുരയ്ക്കൽ. വിട്ടുകൊടുക്കുന്ന പാരമ്പര്യം വല്യപ്പച്ചന്റെ കാലം മുതലേ അവർക്കില്ല.
റെജി അങ്ങോട്ട് ചാഞ്ഞു നിൽക്കുമ്പോ അച്ചായൻ ഇതിൽ എന്നാ ചെയ്യാൻ പറ്റും? അച്ചായന്റെ ശമ്പളത്തേക്കാൾ രണ്ടരട്ടി സമ്പാദിക്കണ കൊച്ചനാവൻ. തറവാടും വേണ്ട സ്വത്തും വേണ്ട എന്ന മട്ടിൽ വലിച്ചെറിഞ്ഞ നഷ്ടം എന്റെ ഇച്ചേച്ചിക്ക് തന്നെ. മാത്രമല്ല ഇവിടെ ഉള്ളതിന്റെ പത്തിരട്ടി കത്രീനയുടെ കയ്യിലുണ്ട് താനും.
ആ, എന്നാ ചെയ്യണമെന്ന് ഏതാണ്ടൊരു രൂപ എന്റെ മനസ്സിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ.
രഹസ്യമോ? ഇതിൽ എന്നതാ അച്യുത നായരെ രഹസ്യമുള്ളത്? മിന്നു കെട്ടി രജിസ്റ്ററിൽ ഒപ്പിടുന്നവരെ പോലീസ് വന്ന് തടസ്സമുണ്ടാക്കരുത്. അതിന് പള്ളിക്ക് പുറത്ത് പത്തുനൂറ് പേരെ ജോണിയും സിബിയും ഒരുക്കി നിർത്തിയിട്ടുണ്ടാവും. അതിനൊരു മറ വേണം. കെട്ടുകഴിഞ്ഞ പിന്നെ എല്ലാം പരസ്യമാക്കണ്ടായോ?
ഇങ്ങനൊരു കല്യാണം അല്ലല്ലോ അമ്മയുടെ സ്വപ്നത്തിലുള്ളത്.
ഹാ, നമ്മുടെ സ്വപ്നം പോലെ എപ്പോഴും കാര്യങ്ങൾ നടക്കത്തില്ലല്ലോ മോളെ. നാടും നാട്ടാരും പട്ടക്കാരുമൊക്കെ നിന്റെ കല്യാണം കൂടാനുണ്ടായിരിക്കുമെന്നായിരുന്നു അമ്മയുടെ ആശ. പക്ഷെ അത് നടക്കത്തില്ലെന്ന് മോൾക്ക് തന്നെ അറിയാമല്ലോ. നമുക്ക് മൂന്നാൽ ദിവസം കഴിഞ്ഞ് നൈനാൻ സാറിന്റെ കലിയൊക്കെ അടങ്ങിയ ഒരു റിസപ്ഷൻ വെക്കാം. അതിന് നാടടച്ച് എല്ലാരും വിളിക്കാം. എന്നാ അതുപോരെ?
അത് വേണം കത്രീനമ്മേ. പുലിക്കാട്ടിൽ തറവാട്ടിലെ കുഞ്ഞിന്റെ കല്യാണത്തിന് ഒരു പിടി ചോറ് കിട്ടിയില്ല എന്ന് ആരും സങ്കടപ്പെടാൻ പാടില്ല. അങ്ങനെ ഒരു ശാപം നമ്മുടെ കുഞ്ഞിന്റെ തലയിൽ വീഴരുത്. നാടടച്ച് സദ്യ കൊടുക്കണം.
ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടിയല്ലമ്മേ, അമ്മയുടെ ആശ ഇങ്ങനെ അല്ലല്ലോ എന്ന് പറഞ്ഞതാ.
എനിക്കിപ്പോ രജിസ്റ്റർ ഓഫീസിൽ വെച്ചായാലും സന്തോഷം തന്നെ. പൊന്നും പത്രാസും നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ലല്ലോ.
അതില്ല. എന്നാലും അച്യുതൻ പറഞ്ഞതുപോലെ ഒരു പിടി ചോറ് എല്ലാവർക്കും കൊടുക്കണം. അതുമാത്രം പോരാ, പാവങ്ങൾക്ക് അരിയും പരിപ്പും ഇറച്ചിയും ഒക്കെ അടങ്ങിയ ഓരോ കിറ്റും കൊടുക്കണം. നാലഞ്ച് ലക്ഷം രൂപ അതിനുവേണ്ടി ചെലവായാലും സാരമില്ല, എല്ലാവർക്കും സന്തോഷാവണം.
ഇതൊക്കെ ഇപ്പോഴേ പുറത്തറിയിക്കണ്ട കത്രീനാമ്മേ. നൈനാൻ സാറിന്റെ വാശി കൂട്ടാനേ ഇതൊക്കെ പോയിരിക്കൂ. തൽക്കാലം പൊന്നമ്മ പോലും ഇതറിയണ്ട.
ഹാ, പൊന്നമ്മ ഇതാരോട് പറയാനാ, അതൊരു പാവം.
ഓ പിന്നെ പാവം. നിനക്ക് നിന്റെ അപ്പച്ചനെ എവിടെ അറിയാം മോളെ?
അമ്മച്ചിക്ക് അപ്പച്ചനെ അറിയാൻ മേലാത്തെ. അപ്പച്ചന്റെ മനസ്സിലെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ പോലും അമ്മച്ചി ഇന്നേ വരെ മെനക്കെട്ടിട്ടില്ല.
ഉം
വന്നു വന്ന് അപ്പച്ചന്റെ സ്ഥിരം ഭാവമായി സങ്കടം.
നീ എന്നാ കണ്ടിട്ടാ അങ്ങേരുടെ മനസ്സ് നിറയെ സങ്കടങ്ങളാണെന്ന് പറയുന്നേ? ചെറുപ്പത്തിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കാത്തതിന്റെ സങ്കടാ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുണ്ടോ ഒരു ചിന്ത?
അപ്പച്ചന്റെ മനസ്സിൽ എന്നതാ ഉള്ളതെന്ന് അറിയണമെങ്കിൽ അമ്മച്ചി ഇത്തിരി സ്നേഹമെങ്കിലും കാണിക്കണം. എന്നാ കാര്യത്തിനാണെങ്കിലും അപ്പച്ചന് ഇത്തിരി സമാധാനം കൊടുക്കാൻ മേലെ അമ്മയ്ക്ക്.
ഓ, അപ്പൊ നീ നിമ്മിയെ കൂട്ട അപ്പന്റെ പക്ഷം ചേർന്നു അല്ലയോ?
ഹോ,
നടക്കട്ടെ.
അമ്മച്ചി എന്തോ ഈ പറഞ്ഞോണ്ട് വരുന്നേ? പറയണ കാര്യം മനസ്സിലാക്കാൻ കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല, വഴക്കിന് വേണ്ടി തന്നെയാ അമ്മച്ചി ഇങ്ങനെ പെരുമാറുന്നേ. ഹോ, പാവ അപ്പച്ചൻ.
നിന്റെ ഒരു സഹതാപ വോട്ടിന്റെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഭൂരിപക്ഷം ഇല്ലേലും തോറ്റുപോകത്തില്ല. കാലത്ത് അപ്പൻ കത്രീനെ പൊറുക്കുമ്പോഴേ ഒക്കെ മനസ്സിലാവത്തുള്ളൂ.
ഉള്ളതൊക്കെ മതി ജോണി. ഇപ്പൊ തന്നെ ഒത്തിരി വരുമാനമില്ലേ? അതിന്റെ മുക്കാൽ പങ്കും നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമനിധിയിലും പിന്നെ ഏതോ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങൾക്കായി വീതിച്ചു കൊടുക്കുക അമ്മ ചെയ്യുന്ന.
അതൊക്കെ എനിക്കറിയാം മേഡം. പക്ഷേ കത്രീനാമയ്ക്ക് കടലെന്ന് വെച്ചാൽ ജീവനാ. ഇടയ്ക്കിടെ എന്നോട് പറയും ഒരാഴ്ച പുറംകടലിൽ ചെന്ന് താമസിക്കണമെന്ന്. എയർ കണ്ടീഷൻ ചെയ്ത നാല് മുറികളുള്ള മോട്ടോർ മഞ്ച ബേപ്പൂരിൽ ഉണ്ടാക്കുന്നത്.
കടലിൽ പോയി താമസിക്കണമെന്നൊന്നും അമ്മ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
മേഡത്തോട് പറഞ്ഞാ സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
ഉം ആ സൂത്രത്തില് അമ്മയുടെ മനസ്സ് ഞാനൊന്ന് അറിയട്ടെ.
ഇനി സാറേ
അങ്ങോട്ട് കേറടാ, കേറടാ ജീപ്പില്.
Mister Sub Inspector,
എന്നതാ കാര്യം?
കാര്യം ഞാൻ സ്റ്റേഷനിൽ വന്നിട്ട് പറയാടാ.
what's the accusation against Johnny?
സാറേ.
Take her in custody.
ഏയ്!
നിന്റെ മേഡം പിടിച്ച് കേട്ടോടാ വണ്ടിയില്. പെട്ടെന്ന് വാടാ. വെട്ടി തലയെടുക്കണം.
നീ ധൈര്യമായിട്ട് പോ, ഞങ്ങൾ പുറകെ ഉണ്ട്. ആന്റണി, ആന്റണി പെട്ടെന്ന് എത്തണം. വാ, വണ്ടിയെടു.
ഹലോ,
ഏതാരാന്റെ അമ്മയ്ക്കാ ഭ്രാന്ത് പിടിക്കാൻ പോകുന്നത്?
എന്നാലും ഈ നൈനാങ്കോശിയുടെ ഒരു ബുദ്ധിയെ അപാരം തന്നെ. വെളുത്ത കത്രീനയുടെ ആ വെളുത്ത മോന്ത ഇപ്പൊ കരിക്കട്ട പോലായി കാണും.
ഏ
അയ്യോ, കത്രീനാമ്മ തീ പൊള്ളിച്ചോ?
പൊള്ളാതെ എവിടെ പോകാൻ? മകളാണെന്നും പറഞ്ഞ് പോറ്റടെ ആ പെണ്ണിനെ പോലീസ് പൊക്കി. എന്നാത്തിനാണെന്നോ? Immoral traffic.
ഓ, ഇതിനാന്നോ ഭ്രാന്തനെ പോലെ ചിരിച്ചേ?
അയ്യോ,
ട്രാഫിക് തെറ്റിച്ച് പോലീസ് പിടിക്കണതേ വലിയ ആനക്കാര്യം പോലെ. അതിൽ നിന്നൊക്കെ പുല്ല് പോലെ ഊരിക്കൊണ്ട് പോരാൻ റോസിന് പറ്റും.
അമ്മേ,
എന്റെ കർത്താവേ, ഉള്ളതാന്നോ?
ഇപ്പോഴാണ് ട്യൂബ്ലൈറ്റ് കത്തിയതല്ലേ? എടീ, ബോട്ട് ജെട്ടിക്കടുത്ത് പാർക്ക് ചെയ്തിരുന്ന വണ്ടിക്കകത്തു നിന്നും റോസും ആ ജോണിയും പാതി ഉടുക്കാത്ത പരുവത്തിലാ പോലീസ് പൊക്കിയത്.
അയ്യേ,
ജോണിയോ? എങ്കി ഇത് മുട്ട നുണയാ, കെട്ടിച്ചമച്ച കേസാ.
ഓ, കേസ് കെട്ടിച്ചമച്ചാലും നുണയായാലും വനിതാ പോലീസുകാരും നാട്ടുകാരും ഉൾപ്പെടെ പത്തിരുപത് സാക്ഷികളെ നയനാങ്കോശി അണിനിർത്തും. പത്രത്തിൽ രണ്ടെണ്ണത്തിന്റെയും ഫോട്ടോ വരും.
മഹാപാപം, നിങ്ങൾ ഇതിനൊന്നും കൂട്ടു നിൽക്കരുതേ.
എന്നാടി നിന്നാൽ പത്തഞ്ഞൂറ് പേരെ മുന്നിൽ നിർത്തി പള്ളിക്കകത്ത് വെച്ച് അപമാനിച്ചവളാ കത്രീന. ഇതല്ല, ഇതിനപ്പുറത്തെ മഹാപാപം ചെയ്താലും അവളെ ഞാൻ കണ്ണീര് കുടിപ്പിക്കും.
നിങ്ങൾ തമ്മിലുള്ള മത്സരത്തിന് റോസ് എന്നാ പിഴച്ചു? അവളെ അപമാനിച്ചോണ്ട് നയനാ ഞങ്ങൾ കത്രീനാമ്മയോട് പ്രതികാരം ചെയ്യണ്ടായിരുന്നു. ചീപ്പായി പോയപ്പച്ച. ഒന്നുമില്ലേലും അങ്ങേരൊരു ജില്ലയുടെ തലപ്പത്തിരിക്കുന്ന പോലീസ് ഓഫീസറല്ലേ?
അയ്യാ, എന്റെ മോളെ വാഴ്ത്തപ്പെട്ടവളാക്കി പ്രഖ്യാപിക്കാൻ ഞാൻ അരമനയിലോട്ട് എഴുതാം. പൊയ്ക്കോള എന്റെ മുമ്പിന്ന്. അവളുടെ വക ഒലത്തിയൊരു ഉപദേശം.
അവള് പറഞ്ഞത് തന്നെ ഞാനും പറയുന്നേ. ഒരു പെങ്കൊച്ചിന്റെ മാനം കളഞ്ഞേച്ച് വേണോ നൈനാ സാറിന് ജയിക്കാൻ? കഷ്ടം തന്നെ. അങ്ങേരെ അധികാരം കയ്യിലെടുത്താലേ ആയുധം കയ്യിലെടുക്കുന്ന സ്വഭാവകാരിയാ കത്രീന. അത് മറക്കണ്ട രണ്ടാളും.
കാണാവിടിയത്. കത്രീനയുടെ ഗുണ്ടകള് പങ്കായം കയ്യിലെടുത്താൽ തോക്കും ബോംബും കയ്യിലെടുക്കാൻ ഞങ്ങൾക്കറിയാം.
കത്രീനാമ ഒരു വാക്ക് പറഞ്ഞ ഞങ്ങൾ മുഴുവൻ മത്സ്യത്തൊഴിലാളികളും പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് റോസ് കുഞ്ഞിനെ ഇവിടെ എത്തിക്കും.
വേണ്ട, ചതിച്ചവനെ തിരിച്ച് അങ്ങോട്ട് ചതിക്കുന്നതാ കത്രീനയുടെ രീതി.